ഹിസ്ബുള്ളയും ഇസ്രയേലും അതിശക്തമായ വ്യാപകമായ യുദ്ധത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അമേരിക്ക ഒരു ഭാഗത്ത് പറയുന്നു, ലബനാനുമായി അല്ലെങ്കിൽ ലബനാനിൽ ഒരു യുദ്ധമുണ്ടാവുക എന്നത് ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്ന്. അതേസമയത്ത് അമേരിക്ക 2000 മിസൈലുകളും 25 F-35 എന്നറിയപ്പെടുന്ന സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളും ഇസ്രയേലിന് നൽകാൻ ധാരണയായിരിക്കുകയാണ്. ഈ ഒരു കരാർ യഥാർത്ഥത്തിൽ ലബനാനിലും സിറിയയിലുമുള്ള ഹിസ്ബുള്ളയെ ലക്ഷ്യമാക്കിയുള്ളതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ 2000 മിസൈലുകളും 25 F-35 യുദ്ധവിമാനങ്ങളും സിറിയയിലും അതുപോലെ തന്നെ ലബനാനിലുമുള്ള ഹിസ്ബുള്ളയെ ലക്ഷ്യം വെക്കുക എന്നത് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം. അതേസമയത്ത് ഇപ്പോൾ ഇറാനുമായി ബന്ധപ്പെട്ട ഹിസ്ബുള്ളയും അതേപോലെ തന്നെ യമനിലെ ഹൂത്തികളും അതേപോലെ തന്നെ ഇറാഖിലെ റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളും നിരന്തരമായി ഇസ്രയേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ 13 സൈനികരെയാണ് ഹിസ്ബുള്ള കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ പല മിലിറ്ററി ബേസുകളിലും ബുർഖാന് അതുപോലെ തന്നെ തുടങ്ങിയിട്ടുള്ള അതിശക്തമായ മിസൈലുകളാണ് ഇന്നലെ ഹിസ്ബുള്ള ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്ന് മണിക്കൂറുകൾക്ക് മുമ്പും ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി നടന്ന മിസൈൽ ആക്രമണത്തിന്റെ വീഡിയോ ഫുട്ടേജുകൾ ഹിസ്ബുള്ള പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ വടക്ക് ഭാഗത്ത് നിരന്തരമായി ആക്രമണം നടക്കുന്നതിനാൽ ഇപ്പോൾ ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഹിസ്ബുള്ളയുമായുള്ള പ്രതിരോധത്തിന്റെ സാഹചര്യം മാറിയിരിക്കുന്നു, ഇനി അവരെ തെരഞ്ഞ് ഞങ്ങൾ അവരുടെ ഭാഗത്തേക്ക് നീങ്ങി അവരെ നശിപ്പിക്കാനുള്ള തീരുമാനമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഒരു മുന്നോടിയായിട്ടാണ് യഥാർത്ഥത്തിൽ 2000 മിസൈലുകളും 25 സ്റ്റെൽത്ത് വിമാനങ്ങളും ഇസ്രയേലിന് നൽകാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ തുറമുഖമായ ഈലാത്തിൽ നടക്കേണ്ടിയിരുന്ന സ്വാതന്ത്ര്യ പ്രോഗ്രാമുകൾ ഇതെല്ലാം മാറ്റിവെച്ചിരിക്കുകയാണ്. കാരണം യമനിലെ ഹൂത്തികളിൽ നിന്നുള്ള അതിശക്തമായ മിസൈൽ ആക്രമണമാണ് ഈലാത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് സിറിയയുടെയും ഇസ്രയേലിന്റെയും അതിർത്തിയിലെ ഗോലാനിലുള്ള ഇസ്രയേലിന്റെ മിലിറ്ററി ബേസുകൾക്ക് നേരെ ഇറാഖിലെ റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളും ആക്രമണം നടത്തിയിരിക്കുന്നു. എന്നാൽ ഹിസ്ബുള്ള ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്തുള്ള ഖുറയാത്ത് ഷമോൻ അതുപോലെ തന്നെ വടക്ക് ഭാഗത്തുള്ള മറ്റു മിലിറ്ററി ബേസുകൾക്ക് നേരെയും ആക്രമണം നടത്തിയിരിക്കുന്നു. എന്നാൽ ഈ ആക്രമണത്തിൽ 13 ഇസ്രയേൽ സൈനികർ മരണപ്പെട്ടിരിക്കുകയാണ്. അതേസമയത്ത് ഹിസ്ബുള്ളയെ ലക്ഷ്യമാക്കി ഇസ്രയേൽ വ്യാപകമായ ഒരു യുദ്ധത്തിന് ഒരുങ്ങുന്നു എന്ന വാർത്ത വരുന്നതോടുകൂടിയാണ് റഷ്യ സിറിയയിൽ S-300 S-400 വിന്യസിപ്പിക്കാനുള്ള തീരുമാനത്തിലെത്തി എന്ന വാർത്തയും വരുന്നത്. അതായത് ഈ റഷ്യയും ഇസ്രയേലും അല്ലെങ്കിൽ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ സിറിയയിൽ ഉണ്ടാകുമോ എന്നതാണ് ഇവിടെ പ്രധാനപ്പെട്ട വിഷയം. അതേസമയത്ത് ഇറാന്റെയും ശക്തമായ സാന്നിധ്യം സിറിയയിലുണ്ട്. അത് ഇറാനുമായുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് അല്ലെങ്കിൽ ഈ രൂപത്തിലുള്ള ഇസ്രയേലിന്റെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഇറാന്റെ ഭാഗത്തുനിന്നുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്ന സാധ്യതയുമുണ്ട്. കഴിഞ്ഞ ദിവസം ഇറാൻ അവരുടെ ഭൂമിക്കടിയിലുള്ള മിസൈൽ കേന്ദ്രങ്ങളുടെ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. വളരെ ഭീകരമായ അതിശക്തമായ മിസൈലുകളാണ് ഈ ഭൂഗർഭ അറക്കുള്ളിലുള്ളത്. നമുക്ക് കാണാൻ സാധിക്കും. ഇത് സാധാരണ നമ്മൾ ഗസയിൽ കാണുന്ന ടണലുകളെ പോലെയല്ല, വളരെ വിശാലതയുള്ള ഈ സംവിധാനങ്ങളാണ്. ഇവിടെ തന്നെ ഇറാന്റെ യുദ്ധവിമാനങ്ങൾ വരെ ഭൂഗർഭ സംവിധാനങ്ങൾക്കുള്ളിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിശക്തമായ ഭൂഗർഭ സ്റ്റോറേജുകളാണ് ഇറാൻ ഇന്ന് സംവിധാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ആക്രമണത്തിലൂടെ ഇറാന്റെ മിസൈൽ സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഡിഫൻസ് സിസ്റ്റങ്ങളെ തകർക്കുവാൻ അമേരിക്കക്കോ ഇസ്രയേലിനോ സാധ്യമല്ല എന്ന കാര്യം ഉറപ്പാണ്. ഏതായാലും ഈ ആക്രമണം, അതായത് ഗസയും ഇസ്രയേലും തമ്മിൽ ആരംഭിച്ചിട്ടുള്ള ഈ ആക്രമണം അതിശക്തമായ രൂപത്തിൽ വ്യാപിക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അമേരിക്ക എല്ലാ തലങ്ങളിലും വ്യാപകമായ പിന്തുണ ഇസ്രയേലിന് നൽകുന്നു. അതേസമയത്ത് പ്രത്യക്ഷത്തിലുള്ള പ്രസ്താവനകൾ ലോക പോലീസിന്റേതാണ് എന്ന കാര്യത്തിലും സംശയമില്ല. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba online academy. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, 45 മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.